ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഉണക്ക കൊഞ്ചുകൊണ്ടൊരു തീയലുണ്ടാക്കി നോക്കിയാലോ. മുരിങ്ങയ്ക്കായും ഉണക്ക കൊഞ്ചും കൂടെ ഇട്ട് തീയലുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എപ്പോഴും നമ്മൾ തേങ്ങ വറുത്തരച്ചല്ലേ തീയലുണ്ടാക്കുന്നത്. ഇതിപ്പോൾ തേങ്ങ വറുത്തരയ്ക്കാതെ മുളക് പൊടി ഇട്ട് തന്നെ നമുക്കൊരു തീയൽ. അപ്പോൾ കൊഞ്ച് മുരിങ്ങയ്ക്കയുടെ തീയൽ വെക്കാനായിട്ട് ഇതുപോലെ മുരിങ്ങയ്ക്ക ഇതുപോലെ കൊച്ചു കൊച്ചു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 20 കൊച്ചുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി തന്നെ എടുക്കണം, സവാള എടുക്കരുത്. ചെറിയ ഉള്ളിയാണ് എപ്പോഴും ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ ഇതിനകത്ത് ഇടാനായിട്ട് ഞാൻ പച്ചത്തക്കാളിയാണ് എടുത്തേക്കുന്നത്. 2 പച്ചത്തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പം നല്ല പുളി കിട്ടും പച്ചത്തക്കാളിക്ക്. തക്കാളി പഴം ഇടുന്നവർക്കാണെങ്കിൽ പുളിവെള്ളം അല്പം ഒഴിക്കേണ്ടി വരും. അതുപോലെ 2 പച്ചമുളക്. കൊഞ്ച് കഴുകി എടുത്ത് വെച്ചേക്കുവാണ്. ഈ കഴുകുമ്പോൾ അധിക നേരം വെള്ളത്തിൽ ഇട്ടേക്കരുത്, പെട്ടെന്ന് തന്നെ കഴുകിയെടുക്കണം. ഇതിനകത്ത് വെള്ളം പിടിച്ചിരിക്കരുത്. അപ്പം നമുക്കിത് വറുത്തെടുക്കാനുള്ളതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഒന്ന് കഴുകി 2 വെള്ളത്തിൽ കഴുകി ഇങ്ങെടുക്കണം. അപ്പോൾ ചൂടായൊരു പാനിലേക്ക് നമ്മൾ കൊഞ്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലെയിം കൂട്ടി വെച്ച് വേണം ഈ കൊഞ്ചൊന്ന് ഇട്ട് ആ വെള്ളം ഒന്ന് വറ്റി കഴിയുമ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ച് മൂപ്പിച്ചെടുക്കണം. ഇപ്പോഴാ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം കുറച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ കൊഞ്ചൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് മൂപ്പിക്കേണ്ട കാര്യമില്ല, നമ്മൾ കറി വെക്കുമ്പോഴതിനകത്ത് കിടന്ന് വേവാനുള്ളതല്ലേ, അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് മൂത്താൽ മതി. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോഴും നമുക്ക് കറി വെക്കാനുള്ള ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചട്ടിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണയൊക്കെ ചൂടായി വന്നതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും 2-3 കഷ്ണം വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് ഉള്ളി അരിഞ്ഞതിട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഞാൻ അരിഞ്ഞ് വെച്ചിരുന്നത് ഇട്ട് കൊടുക്കാം. അപ്പോഴേ കൊച്ചുള്ളി അരിഞ്ഞതൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഉള്ളിയെല്ലാം നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് പച്ചത്തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 2 പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഒരു ബ്രൗൺ കളറായി വരുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ആ മൂപ്പിച്ച് വെച്ച കൊഞ്ചെല്ലാം നമ്മൾ കണ്ട് ചിരട്ട വെച്ച് ഇങ്ങനെ നാക്കുമ്പോൾ ഇതങ്ങ് പൊടിഞ്ഞിട്ട് ഈ തലഭാഗമെല്ലാം പൊടിഞ്ഞങ്ങ് പോകും. ഇനി നമുക്ക് മുറത്തിലിട്ടൊന്ന് പാറ്റിയെടുക്കാം. കണ്ടിപ്പം പാറ്റിയെടുത്തപ്പോഴേക്കും നണ്ട മുള്ള് തലഭാഗമെല്ലാം അങ്ങ് മേൽഭാഗത്ത് പോയി. ഇനിയിപ്പം നമുക്കിങ്ങനെ നീക്കി ഇങ്ങ് എടുത്താൽ മതി.
അത് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഈ പൊടിയെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പൊടിയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്രത്തോളം കറി വേണോ അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ മുരിങ്ങയ്ക്കയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആ കൊഞ്ചും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കറിയൊക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ കൊഞ്ച് കറിയൊക്കെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോറ് കഴിക്കാനായിട്ട് ഈ ഒരു കറി മാത്രം മതി. അത്ര നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒക്കെ വെച്ച് നോക്കണേ കറി. അപ്പോൾ തിളച്ചപ്പോൾ തന്നെ ഇതിൻ്റെ ഒരു മണം നല്ലപോലെ അടിക്കുന്നുണ്ട്. നല്ല കൊഞ്ചിൻ്റെയും മുരിങ്ങയ്ക്കയുടെ എല്ലാം കൂടെ നല്ലൊരു സ്മെല്ല് പുറത്തോട്ട് വരുന്നുണ്ട്. നല്ല ടേസ്റ്റായൊരു കറിയാണ്. അപ്പോൾ തിളച്ചൊക്കെ വരുന്നുണ്ട്. ഇത് വറ്റുന്നതിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കറിയൊക്കെ തിളച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ എണ്ണ തെളിയാൻ വേണ്ടിയിട്ട് ചെറിയ തീയിലിട്ട് കുറച്ച് നേരം അടുപ്പിലിട്ടേക്കണം. അപ്പോഴത്തേന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. അപ്പോൾ നമ്മുടെ ഉണക്ക കൊഞ്ചും മുരിങ്ങയ്ക്കയും കൂടെ കറി വെച്ചതൊക്കെ റെഡിയായിട്ടുണ്ട്. നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് കടുക് വറുത്തൊഴിക്കാം. അപ്പോൾ ഉള്ളിയും വറ്റൽമുളകും ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പിലൂടെ ഇട്ട് കൊടുക്കാം. അപ്പോഴും നമ്മുടെ കടുവൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിനകത്ത് കറിവേപ്പിലൂടെ ഇട്ട് കൊടുക്കാം. അപ്പോഴും നമ്മുടെ ഉണക്കക്കൊഞ്ചും മുരിങ്ങയ്ക്കും കൂടെയുള്ള തീയലൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.